സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയും ഭ്രമയുഗവുമാണ്. വളരെ കാലത്തിന് ശേഷം നല്ലൊരു മലയാളം സിനിമാറ്റിക് എക്സ്പീരിയൻസ് കിട്ടിയ ദിവസമാണ് എന്നാണ് ഭ്രമയുഗം ഫസ്റ്റ് ഡേ ഷോ കണ്ടവരെല്ലാം ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. വീണ്ടും മമ്മൂട്ടിയുടെ മാസ്മരിക പ്രകടനം കാണാൻ സാധിച്ച സന്തോഷവും ആരാധകർക്കുണ്ട്. ഷൈനികം, രേവതി എന്നിവർ അഭിനയിച്ച ഭൂതകാലത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവനാണ് ഭ്രമയുഗം സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിക്ക് പുറമെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തിന് എല്ലായിടത്തു നിന്നും മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുമ്പോൾ Bigg Boss Malayalam season three ഫെയിമും നടനും ഡാൻസറുമായ റംസാൻ മുഹമ്മദും അതിയായ സന്തോഷത്തിലാണ്. കാരണം റംസാനും ഭ്രമയുഗത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിരുന്നു. സിനിമയുടെ ടെക്നീഷ്യൻ കൊറിയോഗ്രാഫറായിരുന്നു റംസാൻ. അസിസ്റ്റന്റായി ബിഗ് ബോസ് സീസൺ ഫോർ താരം ദിൽഷ പ്രസന്നനുമുണ്ടായിരുന്നു. ഒരു ടെക്നീഷ്യൻ എന്ന നിലയിലാണ് താൻ ഈ സിനിമയിൽ പ്രവർത്തിച്ചതെന്ന് പറയുന്നതിൽ തനിക്ക് അഭിമാനമുണ്ട്. കൊറിയോഗ്രാഫർ അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെ ക്യാരക്ടർ ഡിസൈനർ എന്ന് വിളിക്കാം. സ്ക്രീനിൽ തന്റെ സംഭാവനകൾ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്തുണയാൽ എന്റെ വഴി എളുപ്പമാക്കിയ തന്റെ ആളുകളായ ദിൽഷ പ്രസന്നൻ, ഷീൻ കിരൺ, അമൃത രത്ന എന്നിവർക്ക് പ്രത്യേക നന്ദി എന്നാണ് റംസാൻ കുറിച്ചത്. ഒപ്പം ചില വർക്കിംഗ് സ്റ്റിൽസും റംസാൻ പോസ്റ്റിനൊപ്പം പങ്കുവച്ചു. മമ്മൂട്ടി സിനിമയിൽ ഇത് രണ്ടാം വട്ടമാണ് റംസാൻ ഭാഗമാകുന്നത്. നേരത്തെ ഭീഷ്മപർവം എന്ന മമ്മൂട്ടി സിനിമയിലും റംസാൻ ഭാഗമായിരുന്നു. റംസാന്റെ പുതിയ നേട്ടത്തിൽ ആശംസ അറിയിച്ചും അഭിനന്ദിച്ചും നിരവധി പേരാണ് എത്തിയത്. നീ ഇതെല്ലാം അർഹിക്കുന്നു എന്നാണ് ഏറെയും പേർ കുറിച്ചത്. ഭ്രമയുഗം കണ്ടവർ നായികയ്ക്ക് പകരം ദിൽഷ തന്നെ ആ കഥാപാത്രം ചെയ്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നന്നാകുമായിരുന്നു എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. റംസാനും ദിൽഷയും ഒരുമിച്ചാണ് ഇപ്പോൾ ഷോയും റീലും ഇത്തരം വർക്കുകളും വരെ ചെയ്യുന്നത്. അതിനിടയിൽ റംസാനെ പോലെ ദിൽഷയും സിനിമയിൽ അരങ്ങേറിയിരുന്നു. അനൂപ് മേനോന്റെ ഓ സിൻഡ്രല്ല എന്ന സിനിമയിൽ നായികയായിട്ടായിരുന്നു ദിൽഷ അഭിനയിച്ചത്. അതേസമയം ഒരു സൂപ്പർ നാച്ചുറൽ സർവൈവൽ ഡ്രാമയാണ് ഭ്രമയുഗമെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തൊടുന്നതെല്ലാം പൊന്നാക്കുന്നയാളാണ് മമ്മൂട്ടി. പരീക്ഷണ ചിത്രത്തിനും കഥാപാത്രത്തിനും കൈകൊടുക്കാൻ മമ്മൂട്ടിയോളം ധൈര്യം കാണിക്കുന്ന മറ്റൊരു നടനിപ്പോൾ മലയാളത്തിലുണ്ടോ എന്ന് സംശയമാണ്. ചിത്രത്തിന്റെ ട്രെയിലർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നേരത്തെ ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നതിന് പിന്നാലെ ഭ്രമയുഗത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാകും എത്തുകയെന്ന് ആരാധകർക്ക് സൂചന ലഭിച്ചിരുന്നു. ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലാണ് ഭ്രമയുഗം റിലീസ് ചെയ്തത്. അതേസമയം ചിത്രം കാണാൻ പോകുന്നവർ മനസ്സിലൊന്നും സങ്കല്പിച്ചു പോകരുതെന്നും ശൂന്യ മനസ്സുമായി കാണണമെന്നുമായിരുന്നു മമ്മൂട്ടി നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.